Bigg Boss Malayalam season സെവനിൽ ടിക്കറ്റ് ഫിനാലെയെല്ലാം വളരെ നന്നായി കളിച്ച് ഫിനാലെയിലേക്ക് ടിക്കറ്റ് എടുത്ത വ്യക്തിയായിരുന്നു നൂറ. നൂറ തന്നെ പറയുന്നുണ്ട്, വളരെ കഷ്ടപ്പെട്ട് വേദനയെല്ലാം സഹിച്ചാണ് അതൊക്കെ പൂർത്തിയാക്കിയത് എന്ന്. എന്നിട്ടും ടോപ്പ് ഫൈവിൽ നൂറ എത്തിയില്ല എന്നത് കാവ്യനീതിയായിരുന്നോ? ബിഗ് ബോസ് തുടങ്ങിയത് മുതൽ ആദിലയും നൂറയും ഒന്നിച്ചായിരുന്നു നിന്നിരുന്നത്. പിന്നീടത് തനിയെ തനിയെ ആക്കി. ആദ്യ സമയത്തെല്ലാം രണ്ടുപേരും കൂടുതലല്ലാത്ത രീതിയിലാണ് സം മത്സരിച്ചിരുന്നത്. തനിയായതോടുകൂടി ഒപ്പം സപ്പോർട്ട് ചെയ്യുമെങ്കിലും പ്രകടനം വളരെ കൂട്ടി. പിന്നീട് അനുമോളുമായി രണ്ടുപേരും കൂട്ടുകൂടിയതോടുകൂടി ചിത്രം മാറി. മൂന്ന് പേരും കൂടി വളരെ രസകരമായി പരസ്പരം സഹായിച്ചും സഹകരിച്ചും ഒന്നിച്ചു പോരാടിയും ഒന്നിച്ചു നിന്ന് ഓരോന്ന് നേടുമ്പോഴും ബിഗ് ബോസ് കാണുന്നവർക്ക് വളരെ സന്തോഷവും രസകരവും തോന്നി. ബിഗ് ബോസ് തീരാൻ പത്ത് ദിവസത്തോളം സമയമുള്ളപ്പോഴാണ് ആദില അവളുടെ തനി ഗുണം പുറത്തെടുത്തത്. അവിടെ നിന്നും പുറത്തു പോയവരുടെ റീ എൻട്രി സമയത്താണ് ആദിലയുടെയും നൂറയുടെയും പുറത്തേക്കുള്ള വിസയുടെ ടിക്കറ്റ് അടിക്കുന്നത്. റീ എൻട്രിയിൽ വന്നവരിൽ മിക്ക ആളുകളും അനുമോളെ വട്ടമിട്ട് ആക്രമിക്കുമ്പോൾ കൂടെ ആദിലയും കൂടി. അങ്ങനെ പ്രവർത്തിക്കുന്നത് തനിക്കും നൂറക്കും നല്ലതായിരിക്കുമെന്ന തെറ്റായ ചിന്തയായിരുന്നു ആദിലയുടേത്. അത് അവരെ ഇഷ്ടപ്പെട്ടിരുന്ന പ്രേക്ഷകർ ആദിലയെ കൈവിട്ടു. വോട്ടുകൾ കുറഞ്ഞ ആദില ബിഗ് ബോസിൽ നിന്ന് പുറത്തേക്ക്. അത് ഏകദേശം ഉറപ്പായ സ്ഥാനത്താണ് ആദില അടുത്ത വെടി പൊട്ടിച്ചത്. താൻ പോയാലും നൂറക്ക് ഉപകരിക്കുമെന്ന് കരുതി വെച്ച വെടി നൂറക്ക് തിരിച്ചടിയായി. അതുവരെ കാണാത്ത ആദില അനുമോളോട് ചെയ്ത ദ്രോഹത്തിന് പ്രിയ പ്രേക്ഷകർ വോട്ടിലൂടെ മറുപടി നൽകിക്കൊണ്ട് നൂറയും പുറത്ത്. തീർച്ചയായും നൂറയുടെ പുറത്തേക്കുള്ള ടിക്കറ്റ് കൊടുത്തത് ആദില തന്നെയാണ്. ഞാനില്ലാത്തടത്ത് നൂറ വേണ്ട എന്ന ചിന്ത കൊണ്ടും അങ്ങനെ സംഭവിക്കാം. എന്തായാലും നന്നായി പോയിരുന്ന ഒരു സൗഹൃദ വലയം ആദില തന്നെ നശിപ്പിച്ചു. ഒന്ന് നശിക്കുമ്പോൾ മറ്റൊന്നിന് വളം എന്ന് പറഞ്ഞതുപോലെ ആദിലയുടെ ചെയ്തികളെല്ലാം അനുമോൾക്ക് ഉപകാരമായാണ് ചെയ്തത്. അതുവരെ വോട്ടിൽ മുന്നിൽ നിന്നിരുന്ന അനീഷിന് അനുമോളുടെ താഴെ പോകേണ്ടി വന്നു.
എവിക്ഷനെ പറ്റി പറയൂ, എന്താണ് ശരിക്കും അവിടെ നടന്നത് അറിയോ? സേവ് ആക്കാൻ ഔട്ടാക്കിയതാണോ നിങ്ങളെ? വോട്ട് കുറവാണെന്ന് തോന്നിയില്ല. ആ വോട്ടൊന്നും കുറവല്ല, അത് ഇറങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി. വോട്ട് ആൻഡ് സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു. ബട്ട് യാ, എനിക്കും എനിക്ക് ആ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ടായിരുന്നു ഞാൻ എവിക്റ്റ് ആവും ആ ഒരു വീക്ക് എന്നുള്ളത്. ബട്ട് അത് ഭയങ്കര അൺഫെയർ ആയിട്ട് തോന്നി. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ടിക്കറ്റ് ടു ഫിനാലെ വരെ കിട്ടി നിൽക്കുന്ന ഒരാൾ ഇതുവരെ അങ്ങനെ എവിക്റ്റായി പോയിട്ടില്ല. അപ്പം അത് കുറച്ച് അൺഫെയർ ആയി തോന്നി, ഒബ്വിയസ്ലി അൺഫെയർ ആയി തോന്നി.
റിഗ്രറ്റ് ചെയ്യുന്നില്ല. നമ്മളതിൽ നമ്മളുടെ നെഗുണ്ട്, പോസിറ്റീവ്സും ഉണ്ട്. നമുക്ക് ഇപ്പം എനിക്ക് പറയാൻ താല്പര്യമില്ല. അടുത്തത് നോക്കട്ടെ.
ഈ പറഞ്ഞോ, അതിനിപ്പോ എന്താണ് പ്രശ്നം?
മൂഡ് കളയും.
എന്താണ് പറഞ്ഞോ, പറ പറ ചെല്ല്. ആ അപ്പൊ ഞങ്ങൾക്ക് സത്യം പറയാലോ, ബിഗ് ബോസിൽ കുറേ പ്രശ്നങ്ങളും കുറേ വാക്ക് തർക്കങ്ങളും മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും ഒക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷെ ഞങ്ങൾ പുറത്തിറങ്ങിയത് ഞങ്ങൾ ആ ഒരു ബാഗേജ് അവിടെ ഇട്ടിട്ടാണ് പൊ- ഏ, പുറത്തിറങ്ങിയത്. ഈഗോ, ഗ്രഡ്ജ് കാര്യങ്ങൾ ഒന്നും ഞങ്ങൾക്ക് ഞങ്ങൾ വെക്കൂല. എല്ലാവരോടും ഇപ്പോൾ അനുമോളോടാണെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം മാത്രമേ ഉള്ളൂ. അവളോട് യാതൊരുവിധ ഇഷ്ടക്കേടോ തെറ്റിദ്ധാരണ ഒന്നുമില്ല, ഇഷ്ടം മാത്രം.
ജീവിക്കുക, live and let live.
അതത്രേ ഉള്ളൂ. നമ്മളാരെയും ഉപദ്രവിക്കുന്നോ ആഹ് ആരെയും ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്യുകയോ നമ്മൾ അങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്യുന്നില്ല.
Why don't you guys know Hindi?
We have to learn Hindi.
Kuch Kuch Hota Hai.
<laughs> കുച്ച് നഹി ഹോത്താ ഹെ.
Every time I see you both, I see both of you together, I feel something pure, something that reminds me what real love looks like.
എൻ്റെ ഫേവറേറ്റ് മൊമെൻറ്റ് എന്ന് പറയുന്നത് ഉം, ഞാൻ ഭയങ്കര ആ, ഭയങ്കര ലോ ആയിട്ട് നിൽക്കുന്ന ചില ടൈമുണ്ട്. അതായത് ഇപ്പോൾ ടിക്കറ്റ് ഫിനാലേൻ്റെ ടാസ്കൊക്കെ ഞാൻ ചെയ്യുമ്പം തന്നെ എനിക്ക് ഇല്ലാണ്ട് ഇല്ലാത്ത സ്ട്രെങ്ത് കൊടുത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ബോഡി വൈസ് ഞാൻ തീരെ ഓക്കെ അല്ല, അത്രക്കും സ്ട്രെങ്ത് ഇട്ടൊക്കെ ഞാൻ ചെയ്യാം. സോ അറ്റ് that time ഇവളെൻ്റെ കൂടെ നിന്നിട്ടുണ്ട് എല്ലാത്തിനു വേണ്ടിയിട്ടും. ഒരു പക്ഷേ ഇവളെൻ്റെ കൂടെ അല്ലായിരുന്നു, I don't know what I will be doing there. സത്യം പറയാലോ, because അത്രക്ക് പാടായിരുന്നു എൻ്റെ ബോഡി വൈസ്. ഞാൻ ആകെ തളർന്ന് ഒടിഞ്ഞ് പെയിന് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ പെയിന് ഭയങ്കരമായിട്ട് അനുഭവിച്ചിരിക്കുന്നു.
ഭയങ്കര ഇതായിരുന്നു.
എൻ്റെ മുട്ടിൻ്റെ സർജറിയും കഴിഞ്ഞാണ്. സോ എനിക്ക് ആ മുട്ടുമ്പലും ഉണ്ടായിരുന്നു, ഫുൾ ബോഡി ഒടുക്കത്തെ പെയിനായിരുന്നു. അപ്പോൾ ആ ഒരു പെയിനൊന്നും ഞാൻ പകുതിയോളം അറിയാത്തത് തന്നെ ഇവളുള്ളതുകൊണ്ടാണ്, ടു ബി ഫ്രാങ്ക്.
എന്ത് ചെയ്യും? നൂറ ഒറ്റക്കായിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിൽ എത്തുമായിരുന്നു.
നൂറൊക്കെ
അതിലെ കാരണം നൂറൻ്റെ ടോപ്പ് ഫൈവ് പോയി, അവസാനം കൊണ്ടുപോയി നശിപ്പിച്ച്. ഞാൻ എന്ത് ചെയ്യാനാ മക്കളെ? ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഇന്റർവ്യൂവിലൊക്കെ പറയാം.
സി, ഞാനൊരു കാര്യം എപ്പോഴും പറയാം.
ഒരു കാര്യവും നീ പറയണ്ട, അതൊക്കെ പിന്നെ.
ഇല്ലല്ല, എനിക്ക് പറയാനുള്ളത് പറയണം. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. കാരണം നമുക്ക് നമ്മളായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. നമ്മൾ എക്സ്പ്രസ് ചെയ്യും, നമ്മൾ കുറേ കാര്യങ്ങൾ പറയും. അപ്പം ഓള് കാരണമല്ല, ഓക്കെ, എനിക്കത് ഇഷ്ടമല്ല അങ്ങനെ പറ.
നൂറ ഹാപ്പി ബർത്ത്ഡേ. അയ്യടാ, വലിയ ഇഷ്ടാണെന്നെന്തോ.
വലിയ ഫാൻ ഇഷ്ടമായിരുന്നു, അങ്ങനെ എന്തോ ആണ്.
Thank you so much.
Thank you so much. എന്താ അത് സ്പീഡ് പോകുന്നത്?
നൂറയോടൊരു ചോദ്യം, എന്ത് മാജിക്കാണ് ആദില ബിഗ് ബോസ് ഹൗസിൽ ചെയ്തത്? ആഫ്റ്റർ ബിഗ് ബോസ് നിങ്ങളുടെ കമന്റ് ബോക്സ് കണ്ട് എൻ്റെ കിളി പോയി. Everyone like Adila.
Maybe her personality, she is that down to earth person actually. കാരണം എന്താ വെച്ചാൽ ഓളെ അടുത്തറിഞ്ഞ ഒരാളും ഓളെ കുറ്റം പറയൂല, because <laughs> അത്രക്കും
എൻ്റെ പിയറാ ചെയ്യാ.
ഒരു നല്ല മനസ്സുള്ളൊരു വ്യക്തിയാണ്, അതാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത്.
എന്നിട്ടാണല്ലേ നീ എന്നെ ഓടി ഇറന്ന് ചീത്ത പറയണ.
അത് ഞാൻ ചീത്ത പറയും, അത് കയ്യിലിരിപ്പ്.
I want to tell you one more.
ഹേ ആദില, നൂറയുടെ എവിക്ഷൻ അൺഫെയർ ആയിരുന്നോ? Yes, of course. ആ ഇതെന്താ ഇങ്ങനെ പോകുന്നത്? Love from Andhra Pradesh. Love story പറയണ രണ്ട് കൊല്ലായി ചതിക്കും. ഇനി നമുക്കിപ്പോൾ ലവ് സ്റ്റോറി ഒക്കെ പറയാം. ഇനിയിപ്പോൾ എന്തിനാ കാത്തിക്കുന്നത്? ലവ് സ്റ്റോറി ഒക്കെ പറയും ഗൈസ്.
അനുമോളെ ശ്രേയയും ഇഷ്ടമാണ് കേട്ടോ. ബിഗ് ബോസിൽ നൂറ അല്ലാണ്ട് ആരെയാണ് കൂടുതൽ ഇഷ്ടം? എനിക്ക് അനുമോളെ ഷാനവാസ് ഖാനെ ഭയങ്കര ഇഷ്ടമാണ്.
കൂട്ടമായിട്ടുള്ള അക്രമം നേരിടേണ്ടി വന്ന അനുമോൾക്ക് പ്രേക്ഷകരുടെ പ്രീതി നേടാൻ കഴിയുകയും അത് വോട്ടാക്കി മാറ്റി വിജയിക്കാനും സാധിച്ചു. ഇനിയിപ്പോൾ അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. കയ്യിലുള്ളത് സ്വയം തട്ടിത്തെറിപ്പിച്ചു, അത്രമാത്രം. അനുമോളോട് ഒരു ദേഷ്യവും ഇല്ലെന്ന് തന്നെയാണ് രണ്ടുപേരും പറയുന്നത്. എല്ലാം ബിഗ് ബോസ് വീടിനകത്ത് വെച്ചിട്ടാണ് പുറത്തിറങ്ങിയത് എന്ന് ഇവർ പറയുന്നു. അത് അങ്ങനെ തന്നെയാണ് വേണ്ടത്. കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഭാവി കാര്യങ്ങൾ നോക്കാം. പാളിച്ചകളും വിഡ്ഢിത്തരങ്ങളുമെല്ലാം വിട്ടൊഴിഞ്ഞ് നല്ലവരായ മനുഷ്യരായി സ്നേഹിച്ച് ജീവിക്കുക. ഒരു ഷോ ആകുമ്പോൾ ചിലതൊക്കെ വിട്ടു നൽകേണ്ടി വരും, ചിലത് തിരിച്ചടി നൽകും. അതെല്ലാം ഉണ്ടെങ്കിൽ തന്നെയാണല്ലോ ഒരാൾ ജയിക്കുന്നത്.